ഏകദേശം 30,000 വർഷങ്ങളായി മനുഷ്യരും നായ്ക്കളും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ഉടമകളുടെ സംസാരവും പെരുമാറ്റവും വിലയിരുത്തി അവയുടെ വൈകാരിക നിലകൾ കണ്ടെത്താൻ ഇവയ്ക്ക് കഴിവുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. മണം പിടിക്കാനും നായ്ക്കുള്ള കഴിവ് പ്രസിദ്ധമാണ്. അവരുടെ മനോസമ്മർദ്ദം നായകൾക്ക് കണ്ടെത്താനാകുമത്രേ. എന്നാൽ കണ്ടെത്തുക മാത്രമല്ല, ഉടമയുടെ മനോനിലയോട് വൈകാരികമായി പ്രതികരിക്കാനും നായകൾക്ക് കഴിവുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന പ്രസിദ്ധ ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം വന്നത്. ബ്രിട്ടനിലെ ബ്രിസ്റ്റോൾ സർവകലാശാല ഗവേഷകർ 18 നായ്ക്കളെയും വോളിയന്റർമാരെയും ഉപയോഗിച്ചാണ് ഗവേഷണം നടത്തിയത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളുടെ സമീപം നിൽക്കുമ്പോൾ നായകൾക്ക് വിഷമവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നവർക്കിടയിൽ നിൽക്കുമ്പോൾ നായകൾക്ക് സന്തോഷവും തോന്നുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ജന്തുലോകത്തെ കാനിഡേ കുടുംബത്തിൽപ്പെട്ടതാണ് നായകൾ. ചെന്നായ്ക്കൾ, കൊയോട്ടികൾ, കുറുക്കന്മാർ തുടങ്ങിയവരൊക്കെ ഈ കുടുംബത്തിൽപ്പെട്ടവരാണ്. പ്രാചീന കാലത്ത് ചെന്നായ്ക്കൾക്കും നായകൾക്കും ഒറ്റ പൊതു പൂർവികരായിരുന്നു. മനുഷ്യർ ചെന്നായ്ക്കളെ ഇണക്കി വളർത്തിയതോടെയാണ് ഇത് സംഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇതോടെ വനമൃഗങ്ങളിൽ നിന്ന് ഗാർഹിക രീതികളുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ നായകളുടെ ആവിർഭാവമായി. പിൻകാലത്ത് വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നിലയിൽ നായകളെ മനുഷ്യൻ ബ്രീഡ് ചെയ്ത് വളർത്താൻ തുടങ്ങി. ഇന്ന് കാണുന്ന വിധത്തിൽ വൈവിധ്യപൂർണമായ നായ വിഭാഗങ്ങളുണ്ടായത് ഇങ്ങനെയാണ്. കമ്പാനിയൻ dog, വേട്ടപ്പട്ടികൾ, ഗാർഡ് dog, pet dog തുടങ്ങി ഒട്ടേറെ തരത്തിൽ നായ്ക്കൾ മനുഷ്യരുമായി ഇന്ന് ഇണങ്ങി ജീവിക്കുന്നു.